കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമ്മേളനം പറവൂർ ടൗൺ ഹാളിൽ നടന്നു. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന സമ്മേളനം പറവൂർ ടൗൺ ഹാളിൽ നടന്നു. ഇതോടനുബന്ധിച്ച് പറവൂർ സെന്റ് ജെർമൻസ് ചർച്ചിൽ നിന്നും ആരംഭിച്ച റാലി പറവൂർ ടൗൺ ഹാളിൽ എത്തിച്ചേർന്നു. കയ്പമംഗലം M L A E T Tyson master rally flag off ചെയ്തു.
ഘോഷയാത്ര പറവൂർ ടൗൺ ഹാളിൽ ബഹുമാനപ്പെട്ട വിവിധ വ്യവസായ വകുപ്പ് മന്ത്രി കെ രാജീവ് ഉദ്ഘാടനം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറവൂർ എം എൽ എയുമായ അഡ്വക്കേറ്റ് വി ഡി സതീശൻ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. സംസ്ഥാന പ്രസിഡന്റ് റിജു വെള്ളാപ്പള്ളി അധ്യക്ഷത വഹിക്കുന്നു. കെ സി ബി സി വിദ്യാഭ്യാസ commission chairman Most Reverend Doctor Joshua Mar Ignatius അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു. കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ ഡോക്ടർ മാത്യൂസ് കുട്ടമ്പുഴയിൽ അവാർഡ് ദാനവും സന്ദേശം നൽകുന്നു. കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന ഡയറക്ടർ റവറന്റ് ഫാദർ ആന്റണി അറക്കൽ, കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ, കോട്ടപ്പുറം രൂപത വിദ്യാഭ്യാസ agency general manager Reverend Father Advocate Shijo Francis Kallarakkal, Catholic Teachers Guild Kottappuram രൂപത പ്രസിഡന്റ് ബെന്നി പുത്തൻവീട്ടിൽ എന്നിവർ ആശംസകൾ സംസാരിക്കുന്നു. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച്
തുടർന്ന് നടന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ശതമാനം ഡി എ തരാമെന്ന് പറഞ്ഞല്ലേ, തന്നിട്ടില്ല. ബാക്കി പത്തൊമ്പത് കിട്ടാനുണ്ട് അല്ലേ? ഇരുപത്തൊന്നാണ് ഡി എ കുടിശ്ശിക. രണ്ട് തരാമെന്ന് പറഞ്ഞു, തരാമെന്ന് പറഞ്ഞല്ലേ, കിട്ടിയിട്ടില്ല. അപ്പോൾ പത്തൊമ്പത് രണ്ടും ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ ഡി എ നമ്മുടെ സംസ്ഥാനത്ത് ഒരു കാലത്തും വരാത്തതാണ് ആ ഡി എ കുടിശ്ശിക. അതുൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഈ മേഖലകളിലുണ്ട്. അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളോടൊപ്പം നിന്ന് അധ്യാപകരുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് കിട്ടാവുന്ന എല്ലാ വേദികളിലും ഉയർത്തിക്കാട്ടി സമ്മർദ്ദം ചെലുത്തി അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും എന്ന് ഞാൻ ഈ സമ്മേളനത്തിന് പ്രത്യേകമായ വാക്ക് തരികയാണ്. നമുക്കറിയാം, അറിവ് തേടിയുള്ള അന്വേഷണമാണ് നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്.
ഇൻ സെർച്ച് ഓഫ് നോളജാണ്. നമ്മുടെ കുട്ടികളെല്ലാം വളർന്നു വരുമ്പോൾ അവരറിവ് തേടിയുള്ള ഒരു അന്വേഷണം നടത്താൻ അവരെ പ്രേരിപ്പിക്കുകയാണ് അധ്യാപകർ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. നമ്മളാണ് അവരെ രൂപപ്പെടുത്തിയെടുക്കേണ്ടത്, നമ്മളെ മോൾഡ് ചെയ്തെടുക്കേണ്ടത്. ഞാൻ എപ്പോഴും ആലോചിക്കും, നമ്മളെയെല്ലാം ചെറിയ ക്ലാസ്സുകളിൽ നമ്മളെ പഠിപ്പിച്ച എത്രയോ അധ്യാപകരാണ് നമ്മളെ സ്വാധീനിച്ചിട്ടുള്ളത് ഓരോ തരത്തിൽ. ഞാൻ നമ്മുടെ കുട്ടികളോട് തമാശയായി പറയാറുണ്ട്, ഞാൻ എല്ലാ ഞായറാഴ്ചയും നഖം വെട്ടും.
സംസ്ഥാന പ്രസിഡന്റ് ബിജു ഒളാട്ടുപുറം അധ്യക്ഷത വഹിച്ചു. കെ സി ബി സി വിദ്യാഭ്യാസ commission chairman reverend doctor Joshua Mar Ignatius അനുഗ്രഹ പ്രഭാഷണം നടത്തി. കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ സന്ദേശം നൽകി. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ, ജനറൽ മാനേജർ ഫാദർ ഷിജു ഫ്രാൻസിസ് കല്ലറക്കൽ, രൂപത പ്രസിഡന്റ് ഡെന്നി പുത്തൻവീട്ടിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ടി വർഗീസ് സ്വാഗതവും സംസ്ഥാന ട്രഷറർ മാത്യു ജോസഫ് നന്ദിയും പറഞ്ഞു. അവാർഡ് വിതരണം, സമ്മാനദാനം എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. പ്രതിനിധി സമ്മേളനം റവറന്റ് ഡോക്ടർ ജോഷോ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഡയറക്ടർ ഫാദർ ആന്റണി അറയ്ക്കൽ മുഖ്യ സന്ദേശം നൽകി. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ഇതോടനുബന്ധിച്ച് നടന്നു.